Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിൻ്റെ അടിപൊളി കോട്ടൺ സെറ്റുകളാണ് കേട്ടോ. നല്ല കുറഞ്ഞ പ്രൈസിൽ നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. അതല്ല, നമ്മൾ ഒഫീഷ്യലായിട്ട് എവിടെയെങ്കിലും പുറത്ത് പോകുമ്പോഴും യൂസ് ചെയ്യാൻ കഴിയാവുന്ന, കോമൺ ആയിട്ട് കഴിയാവുന്ന നല്ല അടിപൊളി, റേറ്റ് കുറവുമാണ്, നല്ല അടിപൊളി സെറ്റുകളുമാണ് കേട്ടോ. നല്ല കളർ ചാർട്ടും കൂടിയിട്ടാണ്. പ്യുവർ കോട്ടൺ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് നല്ല അടിപൊളി ഒരു കോട്ടൺ സെറ്റ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് ആണെങ്കിൽ വൺ തൗസൻഡ് ഫോർ നയൻറ്റി ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കോട്ടൺ സെറ്റാണ്. നല്ല പാർട്ടി വെയർ ആയിട്ടൊക്കെ വെയർ ചെയ്യാം കേട്ടോ. നല്ല ഫാബ്രിക്കാണ്. പ്യുവർ കോട്ടണിൽ നല്ല ജെറ്റ് ബ്ലാക്കിൽ റെഡ് ഡിസൈനായിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. അടിപൊളിയാണ് കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ കളക്ഷനിലുള്ളത് കാണിക്കാം. അതിൻ്റെ സൈസ് ആണെങ്കിൽ മീഡിയം മുതൽ ഫോർ എക്സ് എൽ സൈസസ് വരെ ഉണ്ട് കേട്ടോ. വൺ തൗസൻഡ് വൺ ഫിഫ്റ്റി ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ്. നല്ല ഗ്രീൻ ആണ് കേട്ടോ. ഗ്രീനിൽ നല്ല അടിപൊളിയായിട്ടിരുന്ന ഒരു ബാന്തിനി ഡിസൈൻസിനോട് മാച്ച് ചെയ്യുന്ന ഒരു ഡിസൈനാണ്. ഒരു ആയിരത്തി ഒരുന്നൂറ്റി അമ്പതോളം കേട്ടോ പ്രൈസ്. പ്രൈസ് പ്രത്യേകം ഒന്ന് മെൻഷൻ ചെയ്തോളൂ. അത്രയും കുറഞ്ഞ പ്രൈസിൽ അടിപൊളി ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള ഐറ്റംസാണ് നിങ്ങൾക്ക് ഇപ്രാവശ്യം ഞാൻ കാണിക്കുന്നത്. കുറേ എൻക്വയറി വന്നതുകൊണ്ടാണ് നമ്മൾ ഇപ്രാവശ്യം ഈ ഒരു ഐറ്റം ഇപ്പോൾ കാണിച്ചത് കേട്ടോ. അടിപൊളിയാണ്. Forty six to forty seven top length. അതുപോലെ തന്നെ ഈ ഫോർ എക്സലിനൊന്നും ഇതുപോലെ ഈ ഒരു അടിപൊളിയായിട്ടുള്ള സൈസ് സെറ്റുകളൊന്നും കിട്ടാറില്ല. അപ്പോൾ ഇപ്രാവശ്യം നല്ല ഭംഗിയുള്ള സെറ്റുകൾ ഫോർ എക്സ് എൽ വരെ ഉണ്ട്. Medium, large, X L, double X L, triple X L and four X L, അത്രയും സൈസസും കൂടിയിട്ട് അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഞാനിതൊന്ന് ക്ലോസ് ചെയ്ത് കാണിക്കാം, നിങ്ങൾക്ക് ഡിസൈൻ ഒന്ന് കറക്റ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. കണ്ടോ കണ്ടോ ഈ ഒരു ഡിസൈനാണ് കേട്ടോ. ഇതിപ്പോൾ അത് ഗ്രീനൊക്കെ കാണുമ്പോൾ വേറെ ഡിസൈനൊക്കെ ആയിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. ഇത് കോമൺ ആയിട്ടൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ലൈറ്റിൽ കാണിക്കുമ്പോൾ ഡിഫറെൻ്റ് ആയിട്ട് വരുന്നുണ്ട്. കണ്ടോ? അപ്പോൾ ഈ ഒരു സൈഡൊക്കെ ഗ്രീനാണ് വരുന്നത്. കണ്ടോ? അതിൽ നല്ല അടിപൊളി ഡിസൈൻ. സ്ലീവ് ആണെങ്കിൽ ഇതുപോലെ നല്ല ഭംഗിയിൽ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു യോക്ക് പോർഷൻ ആണെങ്കിൽ ഈ ഒരു ടൈപ്പിൽ. ഇതാണ് കേട്ടോ ടോപ്പ് വന്നിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ബോട്ടം കാണിക്കാം. ഇതാണ് ബോട്ടം. ഇതിപ്പോൾ ഈ ഒരു ഫോർ എക്സ് എല്ലിൻ്റെ ഒക്കെ ബോട്ടം നല്ല വിട്ടും വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ബോട്ടം വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടാണ് top and bottom. And dupatta നോക്കിയേ, ഇത്ര വെറും ആയിരത്തി ഒരുന്നൂറ്റി അമ്പതിൻ്റെ ദുപ്പട്ട കണ്ടോ? ഇത്രയും വിടുത്തും ലെങ്ത്തൊക്കെ ആയിട്ട് അടിപൊളി ഡിസൈനിൽ കണ്ടോ? അടിപൊളിയാണ്, ഒരു രക്ഷയില്ല കേട്ടോ. ഇത്രയും വിട്ടും ലെങ്ത്തും ഒക്കെ ആയിട്ട് വരുന്ന ഈ ഒരു അടിപൊളി കോട്ടൺ സെറ്റിന് വെറും വൺ തൗസൻഡ് വൺ ഫിഫ്റ്റി, ആയിരത്തി ഒരുന്നൂറ്റി അമ്പതിൽ മീഡിയം മുതൽ ഫോർ എക്സ് എൽ സൈസസ് വരെ അവൈലബിൾ ആണ്.
നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഡിഫറെൻറ്റ് മോഡലാണ് കേട്ടോ. ഇതുപോലെ ഈ ഒരു ടൈപ്പ്, ഇതും same four X L sizes വരെയുണ്ട്. ബട്ടൺസ് ഒക്കെ ഫ്രണ്ട് പോർഷനാണ് കൊടുത്തിട്ടുള്ളത്. അടിപൊളി ഡിസൈൻ ചാർട്ട് തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്. ഒരു ഫ്ലോറൽ മിക്സ് ചെയ്യുന്ന ഒരു design. Forty six to forty seven top ലെങ്ത്തിൽ പ്യുവർ കോട്ടൺ ആണ്. വെറും ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. കണ്ടോ ഈ ഒരു ഡിസൈൻ കേട്ടോ. നോക്കി എന്താ ഭംഗിന്ന് ഡിസൈനൊക്കെ ഇതുപോലെ ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളറാണ്. രണ്ടിലും നിങ്ങൾക്ക് ഓരോന്ന് എടുക്കാം കേട്ടോ. കാരണം ഇത്രയും കുറഞ്ഞ പ്രൈസിനല്ലേ കിട്ടുന്നത്. എപ്പോഴൊന്നും നമ്മൾക്ക് ഇതുപോലെ കിട്ടാറില്ലല്ലോ നിങ്ങൾക്ക്. അപ്പോൾ രണ്ടും ഓർഡർ ചെയ്യുന്നവർക്ക് ധൈര്യമായിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. ഞാൻ ഫുൾ ഗ്യാരണ്ടി പറയുന്നത് അത്രയും ടോപ്പ് ക്വാളിറ്റിയാണ് അത്രയും കുറഞ്ഞ പ്രൈസിന് ഇപ്പോൾ നമ്മൾ ഇറക്കിയിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ബോട്ടം. ബോട്ടത്തിൽ വന്നിട്ടുള്ള ഡിസൈൻ കാണിക്കാം കേട്ടോ. കണ്ടോ ഈ ഒരു ഡിസൈനാണ് കേട്ടോ ഇതിൻ്റെ ബോട്ടം. നെക്സ്റ്റ് വരുന്നത് ദുപ്പട്ട കേട്ടോ. ദുപ്പട്ട നോക്കിയേ, കണ്ടോ എന്താ ഭംഗി നോക്കിയേ ദുപ്പട്ടയുടെ. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. നല്ല വീതി നീളമൊക്കെ ആയിട്ട് വെറും ആയിരത്തി ഒരുന്നൂറ്റി അമ്പതുള്ള പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് medium, large, X L, double X L, triple X L and four X L. അത്രയും സൈസസ് അവൈലബിൾ ആണ്. എല്ലാവരും ഓർഡർ ചെയ്തോളൂ. അടിപൊളി ഐറ്റം. സൈസിൻ്റെ കാര്യത്തിലൊന്നും ആരും ഡൗട്ട് വേണ്ട. ഫോർ എക്സ് എൽ ആണെങ്കിൽ അത് ഫോർ എക്സ് എല്ലിൻ്റെ വീതി തന്നെ ഉണ്ടാവും. അതിൽ നിങ്ങൾക്ക് ഡൗട്ടൊന്നും വേണ്ട കേട്ടോ. നല്ല വീതിയുള്ള ടോപ്പ് ബോട്ടമൊക്കെ ആയിരിക്കും ഫോർ എക്സ് എൽ ആണെങ്കിൽ അതിന് കിട്ടുന്നത്. ത്രിബിൾ എക്സ് എൽ ആണെങ്കിൽ ത്രിബിൾ എക്സ് എല്ലിന് കിട്ടുന്നത്. അത്രയും അടിപൊളി ഐറ്റമാണ്. ഈ രണ്ട് കളേഴ്സാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അവൈലബിൾ ആയിട്ടുള്ളത്. വെറും ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് പ്യുവർ മസ്ലിനിൽ എക്സ് എൽ ഡബിൾ എക്സ് എൽ സൈസസിൽ കേട്ടോ. ഇതാണ് വന്നിട്ടുള്ളത്. Forty six to forty seven top length, pure മസ്ലിനാണ്. One thousand three ninety ആണ് പ്രൈസ്. ഇതിൻ്റെ ബോട്ടം ആണെങ്കിൽ ഇതാണ് കേട്ടോ ബോട്ടം. ദുപ്പട്ട ആണെങ്കിൽ നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്ത്തിൽ വരുന്ന അടിപൊളി ദുപ്പട്ട. ഇത്ര അടിപൊളി ഐറ്റാണ്. പ്യുവർ മസ്ലിനിൽ വൺ തൗസൻഡ് ത്രീ നയൻറ്റി പ്രൈസാണ്. എക്സൽ ആൻഡ് ഡബിൾ എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ് കേട്ടോ, കാരണം ഞാൻ നിങ്ങളോട് അത്രയും അടിപൊളി ആയതുകൊണ്ടാണ് എടുത്ത് പറയണത്. തികച്ചും ലക്കാണ് ഇത്രയും കുറഞ്ഞ പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ. അത് മീഡിയം മുതൽ ത്രിപിൾ ഫോർ എക്സൽ സൈസസ് വരെയുണ്ട്. രണ്ടിൽ നിന്ന് നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാലും അതൊരിക്കലും ഒരു നഷ്ടമാവില്ല. അത്ര അടിപൊളി ഐറ്റംസാണ് ഇതെല്ലാം ഇന്ന് വന്നത് ക്വാളിറ്റിയുടെ കാര്യത്തിൽ കേട്ടോ. അപ്പോൾ അത്ര ഇപ്പോൾ നിങ്ങൾ കുറഞ്ഞ പ്രൈസുള്ളൂ, അപ്പോൾ പോക്കായിരിക്കും ക്ലോത്ത് എന്ന് വിചാരിക്കണ്ട. കാരണം ഇതൊരു ഓഫർ ഇട്ടിട്ടാണ് ഞാനിപ്പോൾ ഈ കൊടുക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ആരും മിസ് ചെയ്യേണ്ട, ഇപ്പം തന്നെ ഓർഡർ ചെയ്യാൻ തുടങ്ങിക്കോളൂ. അതുപോലെ അടിപൊളി കമൻറ്റ്സ് ഇടാനും എല്ലാം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.